ബി ജെ പി വാളകം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വികസിത കേരളം എന്ന പേരിൽ വാർഡ് വികസിത ടീം രൂപീകരണം സംഘടിപ്പിച്ചു. ബി ജെ പി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് രാജീവ് പ്രസാദ് യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഏതൊക്കെ ആ, ഇനിയുള്ള പദ്ധതികൾ അല്ലെങ്കിൽ പുതിയ സബ്ജക്റ്റുകൾ ഏതൊക്കെ എടുത്ത് വിജയിക്കാൻ സാധിക്കും, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇനിയുള്ള ജീവിതങ്ങളിൽ ഉണ്ടാകുന്ന ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ വളരെ വിശദമായിട്ട് അത്തരത്തിലുള്ള ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അതിന് ഈ വാ- കമ്മിറ്റിക്ക് ആദ്യമേ തന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഇതൊരു പഠനോപകരണം മാത്രമല്ല, നിങ്ങൾക്ക് വിദ്യാർത്ഥികൾക്ക് ഗുണം ചെയ്യുന്ന രീതിയിലുള്ള അത്തരത്തിലുള്ള ആ, പ- കാര്യങ്ങൾ കൂടി ചെയ്തതിന് പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. നമുക്കറിയാം, കുട്ടികൾക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ കുട്ടികൾ വഴിതെറ്റിക്കൊണ്ട് പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇന്ന് സ്കൂളുകളും കോളേജുകളും ഒരുപക്ഷെ യു പി സ്കൂളുകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇന്ന് മയക്കുമരുന്ന് മാഫിയകൾ നമ്മുടെ കുട്ടികളെ ഇല്ലാതാക്കുന്ന തരത്തിൽ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടം. ഒരുപക്ഷെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് കോളേജുകളിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, മയക്കുമരുന്ന് ഇങ്ങനെ ക- അല്ലെങ്കിൽ കഞ്ചാവ് കഴിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്ന് യു പി സ്കൂളിലെ കുട്ടികൾ വരെ അതിന് അടിമയായി പോകുന്നു എന്ന കാ- കാഴ്ച നമുക്ക് കാണേണ്ടി വരുന്നു.
Career counsellor state resource panel trainer Aji George career guidance class നയിച്ചു.
അവർ ജയിക്കുമ്പോഴൊന്നും അത് ജനാധിപത്യത്തിന്റെ വിജയമായിട്ട് കാണാൻ ഈ വാളകത്തെ നിവാസികൾ ആരും തയ്യാറല്ല. കാരണം പലവിധ വാഗ്ദാനങ്ങളും പ്രതിഫലം കൊടുത്തുമൊക്കെ ആളുകളെ പറ്റിച്ചു നേടുന്ന വിജയമാണ് ഈ കഴിഞ്ഞ ഇരുപത്തിയഞ്ച് കൊല്ലമായി ഈ വാർഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വാർഡിന്റെ ഈ ദയനീയ സ്ഥിതി നാട്ടുകാർ ഉൾപ്പെടെ മനസ്സിലാക്കിയിരുന്നത്. ഇവിടെ ഒരു വാർഡ് മെമ്പർ, ഞാനത് പറയുന്നില്ല, എൻ്റെ അയൽവക്കക്കാരി കൂടിയാണ്, ഞാൻ അതിനെപ്പറ്റി ഒന്നും മിണ്ടുന്നില്ല, എല്ലാവർക്കും അറിയായിരിക്കും. കഴിഞ്ഞ ഒരു മൂന്ന് കൊല്ലമായിട്ട് വാർഡ് മെമ്പറുടെ പ്രവർത്തനം എന്താണെന്ന് ആർക്കും അറിയത്തില്ല. വാർഡ് മെമ്പർ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും അറിയത്തില്ല. അത്രമാത്രം ദുസ്ഥിതിയിലായിരിക്കും ഇവിടുത്തെ ജനങ്ങൾ. ഒരു പെൻഷന്റെ ഒരു പേപ്പർ ഒപ്പിടാൻ പോലും ആളില്ല. നാട്ടില് നമുക്കറിയാം റോഡുകൾ, ഈ റോഡുകളുടെ സ്ഥിതി നിങ്ങൾക്കറിയാം, ഈ ഇടവഴികളിലൊക്കെ സ്ഥിതി നിങ്ങൾക്കറിയാം. ഒരു അംഗൻവാടിയുടെ താഴോട്ട് റോഡ് കിടക്കുന്നു, നിങ്ങളെല്ലാം ഇതിലെ വരുന്ന ആളാണ്. കഴിഞ്ഞ മൂന്ന് കൊല്ലമായി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ആ അംഗൻവാടിയുടെ നിന്ന് താഴോട്ട് കിടക്കുന്ന റോഡ്. കുട്ടികൾ മറിഞ്ഞു വീഴുകയാണ്, നട്ടെല്ല് പൊട്ടി കുട്ടികൾ മറിഞ്ഞു വീഴുന്നു, ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ ആ വാലിക്കോട് മേഖലയിൽ അജി ജോർജിനൊക്കെ അറിയാം, ആ ഏരിയയിൽ വികസനം എന്ന് പറയുന്നത് എത്തി നോക്കിയിട്ടില്ല. ഇവിടെ വികസനം അല്ല ഇവിടെ പ്രശ്നം. അവർക്ക് എൻ്റെ സ്ഥാനാർത്ഥി ജയിക്കണം, ഞാൻ പറയുന്ന ആൾ ജയിക്കണം, അതിന് പലവിധ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നേടുന്ന വിജയമാണ്. അതിന് വോട്ടർമാരെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല.
പൊടിയാട്ടുവിള കോവിൽ ജംഗ്ഷനിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ B J P Arakkal area president G Rajesh Kumar അധ്യക്ഷനായിരുന്നു. ബി ജെ പി അഞ്ചൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് ആർ സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞു. വാളകം John memorial hospital M D doctor Biju John പ്രതിഭകളെ ആദരിച്ചു. റിട്ടയർഡ് അധ്യാപിക കെ കെ പ്രസന്നകുമാർ പഠനോപകരണ വിതരണം നടത്തി. ബി ജെ പി അഞ്ചൽ മണ്ഡലം പ്രസിഡന്റ് ഗിരീഷ് അമ്പാടി, ബി ജെ പി കൊല്ലം ജില്ലാ ഈസ്റ്റ് ജില്ലാ general secretary Alanchery Jayachandran, B J P Kollam east ജില്ലാ vice president Umesh Babu, B J P Kollam east ജില്ലാ സെക്രട്ടറി ബബുൾ ദേവ്, മണ്ഡലം treasurer B R Shaiju, Kerala state pensioners block Sangh secretary G S Suresh, retired അധ്യാപിക സത്യഭാമ നായർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. B J P Arakkal area general secretary Aji Souparnika നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.